കേരളത്തിലെ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഇത് നല്ല കാലമാണ്. ഒരുപക്ഷെ ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ ഭരണത്തിൻ്റെ അവസാന കാലത്ത് ബംഗാളിൽ സംഭവിച്ച പോലെ പാർട്ടിയിൽ നിന്ന് അടപടലം നേതാക്കളും അണികളും കൊഴിഞ്ഞു പോകുന്ന ഒരു പരിതസ്ഥിതി പിണറായി വിജയൻ്റെ ഭരണത്തിൽ ഇവിടെ ദൃശ്യമാണ്. ആളുകൾ വെറുതെ പാർട്ടി വിട്ട് പോവുകയല്ല, പോകുന്നവരൊക്കെ പുസ്തകമെഴുതിയും പ്രസ്താവന നടത്തിയും പത്രസമ്മേളനം നടത്തിയും പാർട്ടിക്ക് വേണ്ടത്ര കൊടുക്കുന്നുണ്ട്. അതിന് ജില്ലകളുടെ ഭേദമൊന്നുമില്ല. തെക്കൻ കേരളമാണോ മധ്യ കേരളമാണോ വടക്കൻ കേരളമാണോ എന്നൊന്നും നോട്ടമില്ല. എല്ലാവരും പറയുന്നത് സി പി എമ്മിനകത്ത് ഇനി ഭാവിയില്ല എന്ന് തന്നെയാണ്. സി പി എമ്മിൻ്റെ അതിൻ്റെ നേതാക്കളുടെ അഴിമതികൾ, ജനങ്ങളോടുള്ള മോശം പെരുമാറ്റം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒളിപ്പിച്ചു വയ്ക്കുന്നില്ല, ഘടകങ്ങളിൽ മാത്രം പറയുന്നില്ല. അത് പാർട്ടി ഘടകങ്ങൾക്ക് പുറത്ത് പരസ്യമായി പറയാൻ നേതാക്കൾക്ക് യാതൊരു മടിയും ഇപ്പോഴില്ല. ഒരുപക്ഷെ തിരുവനന്തപുരം ജില്ലയിലെ തലമുതിർന്ന സി പി എം നേതാവായിരുന്ന ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്ന പിരപ്പൻകോട് മുരളി ആണ് അടുത്ത കാലത്ത് ഈ ഒരു പ്രവണതയ്ക്ക് തുടക്കം കുറിച്ചത്. അദ്ദേഹം കാര്യങ്ങളൊക്കെ രേഖാമൂലം പുസ്തകമായി എഴുതി വി എസ് അച്യുതാനന്ദനെ എങ്ങനെയാണ് പിണറായി വിജയൻ്റെ സംഘം ഒതുക്കിയത് എന്ന് രേഖാമൂലം ജനങ്ങൾക്ക് അറിവ് കൊടുത്തു. ഇപ്പോഴിതാ വടക്കൻ കേരളത്തിലെ കണ്ണൂർ ജില്ലയുടെ അറ്റത്ത് പയ്യന്നൂരിൽ അവിടുത്തെ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന കുഞ്ഞികൃഷ്ണൻ അവിടെ അഴിമതിക്കാരും മാഫിയ നേതൃത്വമുള്ളവരും എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർത്തുകൊണ്ടിരിക്കുന്നതെന്ന് പരസ്യമായി പറയുകയും അത് രേഖാമൂലം പുറത്ത് വരികയും ചെയ്യും എന്ന് പറയുന്നത്. പരസ്യ പ്രസ്താവന മാത്രമല്ല, പത്രങ്ങളിൽ മാധ്യമങ്ങളിൽ വരുന്ന പ്രസ്താവന മാത്രമല്ല, കുഞ്ഞികൃഷ്ണൻ ഇതൊക്കെ ആത്മകഥയായി എഴുതും എന്നും പറഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ ആ കൃതി പുറത്തു വരും എന്നാണ് അറിയുന്നത്. പിരപ്പൻകോട് മുരളി തൊട്ട് കുഞ്ഞികൃഷ്ണൻ വരെയുള്ളവർ പാർട്ടിക്കകത്തെ പുഴുക്കുത്തുകളെക്കുറിച്ച് പറയുന്നതും എഴുതുന്നതും പാർട്ടിയെ സംബന്ധിച്ച് രേഖാപരമായി ഭാവിയിൽ ഉപകാരപ്പെടുന്ന കാര്യമാണ്. സി പി എം പോലൊരു പാർട്ടിക്ക് അത് വലിയ മെച്ചമുണ്ടാക്കിയേക്കാം. പക്ഷേ വേറെ ചില കൂട്ടരുണ്ട്. അവർ എം എൽ എമാരായിരുന്നവരും പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നവരും ഒക്കെയാണ്. പലവട്ടം എം എൽ എമാരായിരുന്നവർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നവർ, ജില്ലാ പഞ്ചായത്ത് ഭരിച്ചവരൊക്കെ ഒരു നന്ദിയും കാണിക്കാണ്ട് പാർട്ടിയോട് ടാറ്റ പറഞ്ഞു പോവുകയാണ്. ഇടുക്കി ജില്ലയിലെ ദേവികുളം എം എൽ എ ആയിരുന്ന എസ് രാജേന്ദ്രൻ, അദ്ദേഹം വളരെ കാലമായി ഇടഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹം ഒടുവിൽ എത്തിച്ചേർന്നത് ബി ജെ പിയിലാണ്. ബി ജെ പിയുടെ നേതാവ് രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം വേദി പങ്കിട്ട് ഉപഹാരങ്ങളൊക്കെ ഏറ്റുവാങ്ങി സി പി എമ്മിനെ പള്ളു പറഞ്ഞിട്ടാണ് രാജേന്ദ്രൻ തൻ്റെ രാഷ്ട്രീയത്തിൻ്റെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. കൊട്ടാരക്കരയിലാവട്ടെ മൂന്ന് തവണ നിയമസഭാ അംഗവും ഒരു തവണ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമൊക്കെ ആയിട്ടുള്ള ഒരു വനിതാ നേതാവ് ഐഷ പോറ്റി നേരെ പോയി ചേർന്നത് കോൺഗ്രസ്സിലാണ്. അത്ഭുതകരമായ ഒരു കാര്യം, സി പി I എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയിൽപ്പെട്ട സുജ ചന്ദ്രബാബു അവർ ചേർന്നത് കോൺഗ്രസ്സിലോ ബി ജെ പിയിലോ ഒന്നുമല്ല, മുസ്ലിം ലീഗിലാണ്. പുനലൂർ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മണ്ഡലമാണ്. അവിടെ ചിലപ്പോൾ സുജാ ചന്ദ്രബാബു സ്ഥാനാർത്ഥിയായേക്കും എന്ന് കേൾക്കുന്നുണ്ട്. താഴെ തലങ്ങളിൽ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി തുടങ്ങിയ കമ്മിറ്റികളിൽ നിന്നൊക്കെ ആളുകൾ തീപിടിച്ച വീട്ടിൽ നിന്ന് പുറത്ത് ചാടുന്ന പോലെ ചാടിപ്പോവുകയാണ്. ബ്രാഞ്ചിലെ കഥയൊന്നും പിന്നെ ആരും പറയുന്നില്ല, അതൊന്നും എണ്ണമില്ല. എന്തുകൊണ്ടാണ് സി പി ഐ എം പോലൊരു കേഡർ പാർട്ടിയിൽ നിന്ന് എത്രയോ വർഷത്തെ അനുഭവ സമ്പത്തുള്ള, പാർട്ടി അച്ചടക്കത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആളുകളൊക്കെ പുസ്തകം എഴുതിയും പത്രസമ്മേളനം നടത്തിയും സി പി എമ്മിനെതിരെ ആക്രമണം അഴിച്ചുവിടുന്നത്? എന്തുകൊണ്ടാണ് എം എൽ എമാരായി പലവട്ടം വിജയിച്ചു പോയവർ പോലും പാർട്ടിയിൽ നിന്ന് ചാടിപ്പോകുന്നത്? എം വി ഗോവിന്ദൻ മാഷക്ക് ഇതേക്കുറിച്ച് യാതൊരു പിടിപാടും കിട്ടുന്നില്ല. എന്താണ് സംഭവിക്കുന്നത്? ഒരു കാര്യം അറിയാം, പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ശേഷം സി പി ഐ എമ്മിന് ഇനി വലിയ ഭാവിയൊന്നുമില്ല എന്ന തോന്നൽ അതിശക്തമായി ആ പാർട്ടിക്ക് അകത്തുണ്ട്, പുറത്തുമുണ്ട്. അതുകൊണ്ട് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി രാഷ്ട്രീയത്തിൽ സജീവമാവാനാണ്. അത് കോൺഗ്രസ് ആവാം, ബി ജെ പി ആവാം, മുസ്ലിം ലീഗ് ആവാം, ഏത് പാർട്ടിയും ആവാം. അതിനാണ് സി പി എമ്മിനകത്തുള്ളവർ ശ്രമിക്കുന്നത്. കിട്ടുന്നത് പോരട്ടെ എന്ന ഈ സമീപനം രാഷ്ട്രീയമായ ഒരു നിലപാടിൻ്റെയോ രാഷ്ട്രീയമായ സമരങ്ങളുടെയോ ഭാഗമല്ല എന്നത് വ്യക്തം. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇങ്ങനെ സംഭവിക്കുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായി സി പി എമ്മിനകത്തുണ്ടായ കേഡർ പ്രൊമോഷൻ്റെ, കേഡർ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഭാഗമായി രണ്ട് തരത്തിൽപ്പെട്ടവർ അതിനകത്തുണ്ട്. ഒന്ന്, പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് സ്നേഹം സൂക്ഷിക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ വിശുദ്ധമായ ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ചില മൂല്യങ്ങൾ വേണം, അത് അഴിമതിക്കാരുടെ കൈകളിൽ പെടാൻ പാടില്ല എന്ന് കരുതുന്ന വളരെ ചെറിയൊരു ന്യൂനപക്ഷമുണ്ട്. കുഞ്ഞികൃഷ്ണന്മാരൊക്കെ ആ ഗണത്തിലാണ് വരിക. പക്ഷേ ഭൂരിപക്ഷം അങ്ങനെയല്ല. ഭൂരിപക്ഷം പേരും പാർട്ടിയെ പണമുണ്ടാക്കാനുള്ളൊരു യന്ത്രമായിട്ടാണ് കാണുന്നത്. അവർ പിണറായി വിജയനെ തങ്ങളുടെ ദൈവമായാണ് കാണുന്നത്. ഒരുതരം മാഫിയയുടെ ചങ്ങലക്കണ്ണിയായി പ്രവർത്തിക്കാനാണ് അവർക്ക് താല്പര്യം. അവരെന്തിനും തയ്യാറാണ്. അവരാളെ കൊല്ലാൻ തയ്യാറാണ്, ആളുകളെ സൈബർ വേട്ടയ്ക്കിരയാക്കാൻ തയ്യാറാണ്, ആളുകളെ മർദ്ദിക്കാൻ തയ്യാറാണ്, ഭയപ്പെടുത്താൻ തയ്യാറാണ്. അങ്ങനെയുള്ള ഒരു മാഫിയ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം സി പി എമ്മിനകത്തുണ്ട്. പക്ഷേ അത്ഭുതകരമായ കാര്യം, സി പി എമ്മിന് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന സൈബർ സഖാക്കൾ പോലും രായ്ക്ക് രാമാനം ചാടിപ്പോകുന്നുണ്ട്. റെജി ലൂക്കോസ് എന്ന് പറയുന്ന പത്ത് മുപ്പത് വർഷക്കാലം സി പി എമ്മിന് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന ഒരാൾ തലേന്ന് വരെ പിണറായി വിജയനെ ന്യായീകരിക്കാൻ ചാനലിൽ പോയിട്ട് പിറ്റേന്ന് ബി ജെ പിയുടെ ഓഫീസിൽ പോയി ബി ജെ പിയിൽ ചേരുകയാണ്. സി പി എമ്മിനെ ന്യായീകരിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരുന്ന പലരും ഇപ്പോൾ ആ ജോലി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. പലർക്കും ശങ്കകളുണ്ട്. അടുത്ത ടേം സി പി എമ്മിൻ്റെ ഒരു ഭരണം, എൽ ഡി എഫിൻ്റെ ഭരണം കേരളത്തിൽ വരാൻ സാധ്യതയില്ല എന്ന തോന്നലിൽ നിന്ന് അവസരവാദികളൊക്കെ വളരെ വേഗത്തിൽ പുറത്തു പോകാൻ വേണ്ടി കച്ചമുറുക്കുകയാണ്. ഈ ചുറ്റുപാടിൽ സി പി എമ്മിൻ്റെ ആന്തരികവും ബാഹ്യവുമായ പ്രതിസന്ധികളെ മറികടക്കാൻ ഗോവിന്ദൻ മാഷുടെ സൈദ്ധാന്തിക വിശദീകരണങ്ങൾ മതിയാവുമോ, അതോ ഇ പി ജയരാജൻ്റെ മഹത് വചനങ്ങൾ മതിയാവുമോ, എ കെ ബാലൻ്റെ സൈദ്ധാന്തിക കണ്ടെത്തലുകൾ മതിയാവുമോ, സജി ചെറിയാൻ്റെ മഹത് വചനങ്ങൾ മതിയാവുമോ എന്നൊക്കെയാണ് സി പി എം നേതൃത്വം എ കെ ജി സെൻറ്ററിലിരുന്ന് തലപുകയ്ക്കുന്നത്. അവരെ ആരാണ് രക്ഷിക്കുക എന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ കൃത്യമായി പറയാൻ കഴിയൂ.